ആർഎസ്എസിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ, ബിജെപിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ കേസിന്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ അത് ഈ രാജ്യത്ത് ഒരു അലങ്കാരമായി കൊണ്ടുനടക്കുന്ന ഒരു മതേതര ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എന്താ വിഷയം? അതായത് കഴിഞ്ഞ വർഷം ബിജെപി നടത്തിയ ഒരു നാടകമുണ്ടായിരുന്നു, സ്നേഹയാത്ര. അരമനകളിലേക്ക് അതുപോലെ തന്നെ ക്രിസ്ത്യൻ കുടുംബങ്ങളിലേക്കുമൊക്കെ നടത്തിയിരുന്നൊരു സ്നേഹയാത്രയുണ്ട്, പെസഹാപ്പവുമായിട്ട് പോകുന്നൊരു യാത്ര. എന്നാൽ ഈ വർഷം അത് നടത്തിയില്ല. ഈ വർഷം അത് നടത്താതിരുന്നപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞതാണ്, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്, നിങ്ങൾ പെസഹാപ്പവുമായിട്ട് വന്നില്ലെങ്കിലും സാരമില്ല, പിച്ചാത്തിയുമായിട്ട് വരാതിരുന്നാൽ മതി എന്നൊരു പരാമർശം ഇന്നലെ ഞാൻ നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇന്നലെ അഹമ്മദാബാദിലെ ഒഡാവിൽ ക്രൈസ്തവ ദേവാലയത്തിന് നേർക്ക് നടന്നത് എന്താണ്? ഞാൻ നാട്ടിൽ കലാപ ആഹ്വാനം നടത്തുന്നു എന്നാണ് പറഞ്ഞത്. എന്ത് കലാപാഹ്വാന? ഇവർ നിങ്ങൾ ചെയ്യുന്നൊരു ചെയ്ത്തിനെ പറ്റി പറഞ്ഞാൽ അത് കലാപാഹ്വാനാകുമെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയാണ് നിർത്തേണ്ടത്. ഇന്നലെ അഹമ്മദാബാദിലെ ഒഡാവിൽ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ, ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാവോ? ലോകത്തുള്ള മുഴുവൻ ക്രിസ്തീയ മതവിശ്വാസികളും ക്രിസ്തുദേവന്റെ കുരിശിലേറ്റത്തിന് ശേഷം അദ്ദേഹം ഉയർത്തെഴുന്നേറ്റതുമായി ബന്ധപ്പെട്ട് ഏറ്റവും വിശേഷമുള്ള ദിവസം, വിശ്വാസപരമായി ഏറ്റവും വിശേഷമുള്ള ദിവസം, ആ ദിവസം ഒരു ക്രൈസ്തവ ദേവാലയത്തിലേക്ക് ചെന്ന് ഒരു സംഘം ആർഎസ്എസിന്റെ ലേബലുള്ള അക്രമകാരികൾ പോയി അക്രമം അഴിച്ചുവിടുകയാണ്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? അഹമ്മദാബാദിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. ഒരു കേസെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഇതൊക്കെ.